അപ്പോൾ ഇത് നമ്മളെ പാർട്ട് ടു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ ഓളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബീച്ചൊക്കെ ഉള്ളതെന്ന്. പിന്നെ ആടെ വന്നിട്ട് കുറച്ച് ഊനാലൊക്കെ ആടിയിട്ടുണ്ടായി. പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഈ ഒരു ഉപ്പാപ്പ വന്നിട്ട് ഇവിടെ നിന്ന് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. കുറേ ചോദിച്ചിട്ട് ആദ്യമൊന്നും പറഞ്ഞില്ല. ലാസ്റ്റ് പറഞ്ഞ് ഈ തോണിയിൽ വെള്ളമൊക്കെ കയറി അത് പുറത്തേക്ക് മറിക്കാനാക്കുന്നതാണ്. ഇങ്ങനെ കഷ്ടപ്പെടണം, ഒരു മഗ് ഉപയോഗിച്ചാൽ പോരെന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ടായി. എന്നാലും കഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടേ. ആ അത് അവരുടെ ഇഷ്ടമല്ലേ, നമ്മളെന്താ പറയാനാ. പിന്നെ ഇവിടെ തകർത്തേ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുക. പിന്നെ കുറേ മാതാമ്മമാർ, നല്ല ഉമ്മാമാൻ്റെ ലുക്കുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമ്മൾ സ്ട്രോബെറി ഉണ്ടായി, അതെടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായി കേട്ടോ. അത് കഴിച്ച്. പിന്നെ അതിന് ഭയങ്കര ടേസ്റ്റാണല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അടുത്ത ആൾ വരുന്നുണ്ട്. ഓളൊരു കേക്കൊക്കെ വാങ്ങിയിട്ടാണ് വന്നിട്ടുണ്ടായി. അപ്പോൾ ഓക്കിന്ന് തീരാത്ത സർപ്രൈസാണ് ഗൈസ്. ബർത്ത്ഡേ ഒക്കെ ആയതുകൊണ്ട് ഇവരൊക്കെ കണ്ടിട്ടുണ്ടായി. അപ്പോൾ ഇവരും കൂടി നമ്മളെ കൂടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്തോ ഓലിക്കും ഭയങ്കര സന്തോഷം, നമുക്കാണ് എന്തോ നിധി കിട്ടിയ പോലെ എങ്ങാനുണ്ട്. ഓളെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നത്, നമുക്കും ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നത്, അതിൻ്റെതാണോന്നറിയില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതാ പിന്നെയും ബീച്ച് വൈബൊക്കെ നോക്കിയിട്ട് ആടിയിരുന്ന്. പിന്നെ ഇവരെ തീരാത്ത ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്താണ് കേക്ക് ഉണ്ടായത്. എൻ്റെ അടുത്തൊക്കെ ആരെ കേക്ക് വെച്ചിട്ട് പോവാ, അതിനകത്ത് ഞാൻ ഓരോന്നിങ്ങനെ എടുത്ത് തിന്നാനിരുന്നു. പിന്നെ നല്ലോണം ലേറ്റ് ആകാൻ തുടങ്ങി. ഇനി എന്തായാലും പുരക്കുന്ന് കലമ്പിട്ടെന്ന് ഉറപ്പേരെ എല്ലാവരും കൂടി പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ പോകുന്നതാണ്. ബാക്കി നാളെ ബായ്.